ഉത്തർപ്രദേശിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഒരു പ്രസംഗം നടത്തി. അത് വളരെ വൈറലായിരിക്കുകയാണ്. ആ പ്രസംഗത്തിന്റെ മേന്മ കൊണ്ടല്ല വൈറലായത്, അതിലെ വിഡ്ഢിത്തരം കൊണ്ടാണ്. അദ്ദേഹം പ്രസംഗിച്ചതിങ്ങനെയാണ്: ഞാൻ ഗവേഷണങ്ങൾ നടത്തി ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചു. ആദിവാസി, DALITH, O B C വിഭാഗങ്ങളിൽപ്പെട്ട ഒരു സ്ത്രീയും മിസ് ഇന്ത്യ സൗന്ദര്യ മത്സരത്തിൽ ഇടം നേടിയിട്ടില്ല. ഒരു സ്റ്റേജിലെ അവതാരകരോ ചാനലുകളിലെ അവതാരകരോ DALITH വിഭാഗങ്ങളിൽ നിന്നുള്ളവരല്ല. അതുകൊണ്ട് രാജ്യവ്യാപകമായി ജാതി സെൻസസ് നടത്തി ഇവരെയൊക്കെ ഇത്തരം പൊതുരംഗങ്ങളിലേക്ക് കൊണ്ടുവരണം. അത് നടത്താത്ത narendramodi സർക്കാരിനെതിരെ എല്ലാവരും രംഗത്തു വരണം. ഇത് കേൾക്കുമ്പോൾ ഇദ്ദേഹത്തിന് വല്ല ബുദ്ധിഭ്രമമുണ്ടോ എന്ന് നമുക്ക് തോന്നാം. അതല്ലെങ്കിൽ ബുദ്ധി ഇല്ലാഞ്ഞിട്ടാണോ എന്നും തോന്നാം. എന്നാൽ അതൊന്നുമല്ല കാര്യം. ഇദ്ദേഹത്തിന് കുരുട്ട് ബുദ്ധിയായിട്ടാണെന്ന് മാത്രം. ഒരു രാജ്യതന്ത്രജ്ഞതയും ഇല്ലാത്ത മനുഷ്യനാണ് രാഹുൽ ഗാന്ധി എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. എന്നാൽ അധികാരത്തിൽ കയറാൻ എന്തു കുതന്ത്രവും പ്രയോഗിക്കാൻ മടിയില്ലാത്തൊരാളാണെന്നും നമുക്ക് കുറച്ചു കാലമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഈ പ്രസംഗം കേൾക്കുന്ന അധകൃതരായ ആൾക്കാർ ഇദ്ദേഹത്തിന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യും എന്നാണ് ഇദ്ദേഹവും കൂട്ടരും മനസ്സിലാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി മറച്ചു പിടിക്കുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ഇവർ ആദിവാസി എന്ന് വിളിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. രാഹുൽ ഗാന്ധിയുടെ പിറകിൽ നടക്കുന്ന മല്ലികാർജുൻ ഖാർഗെ എന്ന മനുഷ്യൻ ദളിതനാണ്. പ്രായം എൺപത്തിരണ്ട്. അദ്ദേഹത്തോളം ഭരണ അറിവ് അൻപത്തിനാലുകാരനായ രാഹുൽ ഗാന്ധിക്കില്ല. അതുമാത്രമല്ല, ഒരു ദളിതനും കൂടിയായ അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവായിട്ട് എന്തുകൊണ്ടിരുത്തുന്നില്ല? അൻപത്തിയെട്ട് വർഷവും ഇന്ത്യയെ ഭരിച്ച കോൺഗ്രസ് നെഹ്റു കുടുംബത്തിൽ നിന്നല്ലാതെ ആരെ അധികാരത്തിലിരുത്താൻ അനുവദിച്ചിട്ടുണ്ട്? പത്തു വർഷം മൻമോഹൻ സിംഗിന് പ്രധാനമന്ത്രി പദവി ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഭരിച്ചത് സോണിയാഗാന്ധി ആയിരുന്നു എന്ന് മാത്രം. കോൺഗ്രസ് ഏത് ദളിതനെ പ്രധാനമന്ത്രിയാക്കിയിട്ടുണ്ട്? കേരളത്തിലൊഴിച്ച് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇന്നും ജാതീയ വേർതിരിവുണ്ടാക്കി ദളിതനെയും അധകൃതനെയും ഇന്നും സമൂഹത്തിന്റെ താഴെ തട്ടിലിട്ടിരിക്കുന്നത് കോൺഗ്രസ് സർക്കാരുകളാണ്. പ്രത്യേകിച്ചും അതിന്റെ ഉത്തരവാദിത്തം നെഹ്റു കുടുംബത്തിനാണ്. ഈ രീതിയിൽ ഇന്ത്യയെ എന്നും കൈപ്പിടിയിലൊതുക്കി ഇന്ത്യയുടെ ഭരണം കൊണ്ടുപോവാം എന്നുള്ള ഒരു ചിന്താഗതി.